എല്ലാവരും ഫോട്ടോസും വീഡിയോസും എടുക്കുന്ന ആൾക്കാരാണ്. എന്നാൽ നമ്മളെ ഫോണ് ഫുള്ളാകുമ്പോഴത്തേക്കും നമ്മൾ ഫോട്ടോസും വീഡിയോസുകളും ഡിലീറ്റ് ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ പെർമനൻ്റായിട്ട് ഡിലീറ്റ് ചെയ്തിട്ട് ആ ഫോട്ടോസും വീഡിയോസും റിക്കവർ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ കുറേ ആപ്ലിക്കേഷൻസ് ഉണ്ട്. പക്ഷേ അതൊന്നും വർക്ക് ചെയ്യില്ല. നമുക്ക് അത്യാവശ്യമായിട്ട് റിക്കവർ ചെയ്ത് എടുത്തേ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മുടെ ഫോണിൽ ഡിലീറ്റായി പോയ ഫോട്ടോസുകളായാലും വീഡിയോസുകളായാലും ഇവിടെ കിടപ്പുണ്ടാകും. അപ്പോൾ അത് ഏത് ആപ്ലിക്കേഷനാണ്, അത് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, അത് എങ്ങനെ പെർമനൻ്റായിട്ട് ഉപയോഗിക്കാം, അതുവഴി എടുത്ത ഫോട്ടോ എങ്ങനെ നമ്മൾ ഗാലറിയിലോട്ട് സേവ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണ് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളെ ഫോണിൽ ഇതുപോലെ ഡിലീറ്റായി പോയ ഫോട്ടോസും വീഡിയോസും റിക്കവർ ചെയ്തെടുക്കാൻ ഉള്ള ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇതേപോലത്തെ കുറേ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലുള്ളതാണ്. പക്ഷേ അതൊക്കെ ഉപയോഗിക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുകയില്ല. ഇത് ഡിലീറ്റായ ഫോട്ടോകളും ഉണ്ടാവും, ഡിലീറ്റ് ആവാത്ത ഫോട്ടോകളും ഉണ്ടാകും. നമുക്ക് തേടി പിടിച്ച് അത് റീസ്റ്റോർ ചെയ്യേണ്ട ഓപ്ഷനും ഇതിലുണ്ട്. വീഡിയോസായാലും അങ്ങനെ തന്നെയാണ്. ഇതിനുള്ള പ്രയോജനം എന്തെന്നാൽ നമ്മൾ ഡിലീറ്റ് ചെയ്ത ഫോട്ടോകളും വീഡിയോകളും നമുക്ക് റിക്കവർ ചെയ്ത് റീസ്റ്റോർ ചെയ്ത് നമ്മുടെ ഫോണിൽ എടുക്കാൻ പറ്റും. അതാണ് ഇതിനുള്ള പ്രയോജനം. അപ്പോൾ ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാകും. app link എന്നായിരിക്കും കൊടുത്തിരിക്കുന്നത്. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് എടുക്കാവുന്നതാണ്. ചിലപ്പോൾ ആപ്പ് എന്നും കൊടുത്തിരിക്കും. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. കുറച്ച് നേരം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ഇവിടെ ചെറിയ പരസ്യം വരും, അത് ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഒരു ഭാഷ ചോദിക്കും. ഞാനിപ്പോൾ ഇംഗ്ലീഷിൻ്റെ ഇവിടെ ടിക്ക് കൊടുക്കുകയാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് കൊടുക്കുകയാണ്. ഇവിടെ photo scan, video scan, document scan, audio scan, ഇത്രയും ഓപ്ഷൻസാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നമുക്കിപ്പോൾ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ ഫോട്ടോ സ്കാനിൽ കൊടുക്കുക. ഇവിടെ ഫോട്ടോ സ്കാനിൽ കൊടുത്തതിന് ശേഷം ഇവിടെ ഒരു പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കേണ്ടി വരും. ഡിസ്പ്ലേയിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് അലോ ചെയ്ത് കൊടുക്കുക. വീണ്ടും ബാക്ക് വരിക. ശേഷം ആ ഓപ്ഷനിൽ തന്നെ കൊടുക്കുക.
അപ്പോൾ ഇത് സ്കാൻ ആവുന്നതാണ്. ഇത് ഫുള്ളാവുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. ആദ്യമൊക്കെ കുറച്ച് പതുക്കെ ആയിരിക്കും ആവുന്നത്, അത് കഴിഞ്ഞാൽ സ്പീഡായിക്കോളും. ഞാനിപ്പോൾ കൂടുതൽ ലേഖടിപ്പിച്ച് ബോറടിക്കുന്നില്ല. ഞാൻ സ്പീഡാക്കുന്നതാണ്. നിങ്ങൾ ഫുള്ളാവുന്നവരെ ഇതിൽ ഫുള്ളാവുന്നവരെ വെയിറ്റ് ചെയ്തിരിക്കുക. ഓക്കെ, ആദ്യം എടുക്കുമ്പോൾ ഈ ആപ്ലിക്കേഷൻ ഇങ്ങനെ തന്നെ ഉള്ളൂ. പിന്നെ എടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പവും കാണത്തില്ല. ജസ്റ്റ് ഒന്ന് സ്റ്റക്കായി പോയതാണ്. ഇങ്ങനെ സ്റ്റക്കായി പോയാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് തിരിച്ച് വീണ്ടും എടുക്കാം ആപ്ലിക്കേഷൻ. ആദ്യം കുറച്ച് സ്ലോ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അത് പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതേപോലെ നല്ല ഫാസ്റ്റായിട്ട് പോകും. ഇപ്പം നല്ല ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വേഗത്തിയാക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഞാൻ സ്പീഡാക്കിയതാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ പെട്ടെന്ന് വന്നത്. ഇവിടെ എല്ലാ ഇതും ഇവിടെ കാണാൻ സാധിക്കും. നമ്മൾ ഡിലീറ്റ് ചെയ്യാത്ത ഫോട്ടോസും കൂടെ ഇവിടെ കാണാൻ സാധിക്കും, ചെയ്തതും ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഇങ്ങനെ ഇത് ചെയ്ത് പോകണം. ഇവിടെ PNG ഫയലുണ്ടെങ്കിൽ അത് കാണാൻ സാധിക്കും. ഇവിടെ ഇത് അങ്ങനെ കാറ്റഗറി ബേസ് അനുസരിച്ചാണ് തന്നിരിക്കുന്നത്. കുറച്ച് താഴോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഇത് വേണമെങ്കിൽ ഇവിടെ റീസ്റ്റോർ എടുക്കാം. റീസ്റ്റോർ എടുത്തു കഴിഞ്ഞാൽ ഗാലറിയിൽ സേവ് ആവുന്നതാണ്. ജസ്റ്റ് എക്സാമ്പിൾ കാണിച്ചു തരാം. ഓക്കെ, അത് സേവ് ആയിട്ടുണ്ട്. ഇതേപോലെ ചെറിയൊരു പരസ്യം വരും, അത് ഒന്ന് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റിക്കവറിങ് സക്സസ്ഫുള്ളി എന്നൊരു മെസ്സേജ് വരും. ഞാൻ ഇവിടെ ഫോട്ടോസ് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്, ഇതിവിടെ ആയിട്ടുണ്ടോ. ഓക്കെ, അത് ഇവിടെ ആയിട്ടുണ്ട്. ഇവിടെ എവിടെയെങ്കിലും അത് കാണാൻ സാധിക്കും. ഫോട്ടോസ് ഓപ്പൺ ചെയ്തുകൊണ്ടാണ് ഗൂഗിൾ ഫയൽസിൽ, ഫോട്ടോസിൽ അല്ലെങ്കിൽ ഗൂഗിൾ ഫയൽസിൽ കാണാൻ സാധിക്കും. ഞാൻ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ഇവിടെ ആദ്യം തന്നെ വന്ന് കിടപ്പുണ്ട് വേണ്ട. ഓക്കെ, ഇങ്ങനെ നിങ്ങൾക്ക് റിക്കവർ ചെയ്യാം. ഇനി വീഡിയോസ് വേണമെങ്കിൽ വീഡിയോസും ഇങ്ങനെ എടുക്കാം. റിക്കവർ ഇതേപോലെ ഇത് ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കാനാണ്. വീഡിയോസ് വേണമെങ്കിൽ ഇതേപോലെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ ഡോക്യുമെൻറ്റും ഇങ്ങനെ തന്നെ എടുക്കാം.
ആ ഫോട്ടോയാണ് ഞാനിപ്പോൾ ഇവിടെ നോക്കിയത്. പക്ഷേ അത് ഫയൽസിലൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഇങ്ങനെ പോയതിന് ശേഷം ഇതേപോലെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഞാൻ ക്ലിക്ക് ചെയ്ത് നോക്കി. ഇവിടെ ക്യാമറയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴോട്ട് പോകുമ്പോൾ അവിടെ കിടക്കുന്നുണ്ടാവും. ഇതേപോലെ ക്യാമറയിലല്ലേതാ ഈ സൈഡ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ സേവ് ചെയ്ത് റിക്കവർ ചെയ്തെടുത്താൽ ഇത് ഇവിടെ കിടപ്പുണ്ട്. ഇനി ഇത് വേണ്ടെങ്കിൽ സാധാരണ നമ്മൾ ഡിലീറ്റ് ചെയ്യും പോലെ ഡിലീറ്റ് ചെയ്യുക. ഞാനിപ്പോൾ എക്സാമ്പിളായിട്ട് ഡിലീറ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഇങ്ങനെ ഇത് റിക്കവർ ചെയ്തെടുത്തത്, അല്ലാതെ ഒരാവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയുന്നത്. അപ്പോൾ അത് ഡിലീറ്റ് ആയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങൾക്ക് വീഡിയോസും എടുക്കാം. ഇതേപോലെ ഓപ്പൺ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കൊടുക്കുകയാണ്. അവർ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ തന്നത്. ഇവിടെ വീഡിയോ സ്കാനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ വീഡിയോ സ്കാനാവും. ഇതേപോലെ റീസ്റ്റോർ ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ എന്തുകൊണ്ടും ഇതേപോലെ റീസ്റ്റോർ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫയൽ ആപ്ലിക്കേഷനാണിത്. ഇത് ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അവിടെ നിന്ന് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ ടെക്നോളജി വീഡിയോസും നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് തേടിയെത്താൻ Devahari എന്ന് പറയുന്ന YouTube channel subscribe ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണെന്ന് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലത്തെ യൂസ്ഫുൾ വീഡിയോസ് നിങ്ങൾ ദിവസവും തേടിയെത്തത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ നടക്കണം. അതുവരേക്കും ഗുഡ് ബൈ.